Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഹൈദരാബാദിലെ ശില്പാറാമിനുള്ളിലെ കുറച്ച് മനോഹരമായ കാഴ്ചകൾ കാണിക്കുന്നത്. അവിടുത്തെ കൃഷ്ണൻ്റെ ലീലാവിലാസങ്ങൾ അടങ്ങിയ ഒരു പാർക്കുണ്ട്, അതിൻ്റെ ഉള്ളിലെ വീഡിയോയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുള്ളിലുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇത് എഴുതി വച്ചിരിക്കുന്നത്. കല്ലുകളൊക്കെ അങ്ങനെ തന്നെ വെച്ചാണ് ഈ park സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രകൃതിയുമായിട്ട് ഇണങ്ങിയ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം നിറയെ മരങ്ങളാണ്. ക്ലേയിൽ തീർത്ത ഐറ്റംസ് വിൽക്കുന്ന ഏരിയയാണിത്. ഓരോ സാധനങ്ങൾക്കും ഓരോ ഏരിയയാണ് ഷോപ്പിങ്ങിനായിട്ടുള്ളത്. ഇത് വളരെ മനോഹരമായിട്ടുള്ള പേരുകൾ തടിയിൽ ചെയ്തു കൊടുക്കുന്നു. വീട്ടുപേര്, അതുപോലെ തന്നെ നമ്മുടെ പേരുകൾ പല രീതിയിൽ തടിയിൽ ചെയ്തു കൊടുക്കുന്നു. ഇവിടെ തന്നെ ചെറിയൊരു ബോട്ടിങ്ങിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ചെറിയൊരു തടാകമുണ്ട്, അതിനുള്ളിൽ ബോട്ടിംഗ് ഉണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന പാലമാണിത്. പെഡൽ ബോട്ടാണുള്ളത്. അപ്പുറത്തുനിന്ന് ഈ സൈഡിലൂടെ ചവിട്ടി ആ വെള്ളത്തിലേക്ക് പോകാവുന്നതാണ്. ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള മൂന്നാല് തടാകങ്ങളുണ്ട്. അതിൽ ഒരെണ്ണമാണ് ഈ കാണുന്നത്. പാറക്കെട്ടുകളും എല്ലാം അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണിത്. ഇതിനുള്ളിലെ മറ്റു കാഴ്ചകൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ആ വീഡിയോ കണ്ടു നോക്കുക. ഇത് വേറൊരു പാലമാണ്. ആ പാലത്തിലൂടെ നമ്മൾ കടന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ അവിടെ വേറെ കുറച്ച് കാഴ്ചകളുണ്ട്. വീണ്ടും അടുത്ത വേറൊരു പാലം, അതിൻ്റെ മുകളിലൂടെ കടന്ന് നമുക്ക് അപ്പുറത്ത് ചെന്ന് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇവിടെ ആട്ടിടയന്മാർ ആടുകളെ മേയിച്ചു കൊണ്ടുപോകുന്ന രീതിയിലുള്ള കുറച്ച് സ്റ്റാച്ചു ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മനോഹരമാണ് ഈ കാഴ്ച. ആടുകളെ പിടിക്കാനായിട്ട് പട്ടി വരുന്നു, പട്ടിയെ അവർ ഓടിക്കുന്നു. ആട്ടും കുട്ടികളും വലിയ ആടുമൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഇവിടെ നിറയെ പാറക്കെട്ടുകളും അതുപോലെ തന്നെ വെള്ളവും ഒക്കെയാണ്. ആമ്പലും താമരയും ഒക്കെ ഉള്ള കുളങ്ങൾ. ഇതിവിടുത്തെ ഒരു ചൈനീസ് റെസ്റ്റോറൻ്റാണ്. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഇത് ശ്രീകൃഷ്ണൻ്റെ ലീലാവിലാസങ്ങൾ അടങ്ങിയ ഒരു park. അതുപോലെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു ഓടക്കുഴൽ, കൃഷ്ണൻ്റെ വലിയൊരു പ്രതിമ, കലങ്ങൾ മനോഹരമായി പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അവിടെയും ഒരു കുളമുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ണിന് വളരെ കുളിർമ തരുന്ന കാഴ്ചകളാണ്. ഇതെല്ലാം കൃഷ്ണൻ്റെ വെണ്ണക്കുടങ്ങളാണ്. എല്ലാം നല്ലപോലെ പെയിൻറ്റ് ചെയ്ത് ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നു. ഓടക്കുഴലിൻ്റെ രീതിയിലാണ് ഇതിൻ്റെ റെയിൽസൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിറയെ വലിയ മരങ്ങളാണ്. ചൂടുകാലത്തും ഇവിടെ കാണാനും വരാനും ഒക്കെ നല്ല രസമാണ്. ഇത് നമ്മൾ കഥകളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള സ്ത്രീകൾ കുളിക്കുമ്പോൾ കണ്ണൻ വന്ന് അവരുടെ വസ്ത്രങ്ങളെടുത്ത് മരത്തിന് മുകളിൽ കയറി നിന്നെന്ന് പറയുന്ന ആ ഒരു കാഴ്ചയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ കൃഷ്ണനും രാധയും നിൽക്കുന്നതാണ് കാണുന്നത് ദൂരെ.
പഴമ നിലനിർത്തിക്കൊണ്ടുള്ള കെട്ടിടങ്ങൾ. കൃഷ്ണനും രാധയും ഊഞ്ഞാലാടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. മനോഹരമായിട്ട് തന്നെ കൃഷ്ണന്റെ ലീലാവിലാസം ഇവിടെ കാണിച്ചിട്ടുണ്ട്.